വെറും വെറും വാണം.
അവനൊരു കഴിവില്ല വാണം.
അവനൊരു കഴിവില്ല വാണം. ഏതാടാ ഈ തെറിയൻ കൈപ്പള്ളി? ഞാനാടാ കോതി നിന്റെ തൂക്കിയ കൈപ്പള്ളി.
അത്രയും വലിയ വംശീയവാദികൾ. അപ്പൊ ഇവന്മാരൊക്കെയാണ് ഇവിടെ വലിയ യുക്തിവാദികളെന്നും വലിയ അപ്പോൾ
കേശവമാമന്മാരായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ കേശവമാമന്മാരുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജസ്റ്റ് ഈ ബ്ലോഗുകളും ഗൂഗിളിലും വാട്സപ്പിലൊക്കെ കിട്ടുന്ന ലിങ്ക് വന്ന് അവിടെ ഇവിടെയൊക്കെ പേസ്റ്റ് ചെയ്യും.
ഞാനൊരു വീഡിയോ പ്ലേ ചെയ്യാം. ഈ ഒരു സൈക്കോളജി എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത്. റൂം തുടങ്ങിയപ്പോൾ തന്നെ.
അയിത്തം കൽപ്പിക്കണം. അതായത് ഒരാൾ ഒരു കുലത്തിൽ ജനിച്ചു പോയത് കൊണ്ട് വയലന്റ് ആണ്, അവര് പിന്നെ അവൻ മതം വിട്ടാലും അവൻ വയലന്റ് ആണെന്നൊക്കെ പറയുന്ന തരം വംശീയ വെറുപ്പ് പേറിക്കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ഈ ജനിക്കുമ്പം വയലന്റ് ആണെന്നൊക്കെ പറയുന്ന തരം വിഡ്ഢികൾ, ആഘോഷിക്കപ്പെടുന്ന വിഡ്ഢികളുണ്ട്. മനസ്സിലായില്ലേ? അതായത് ഒരാൾ ജനിക്കുമ്പം അയാൾ വയലന്റ് ആണ്, അയാൾ ഇനി മതം വിട്ടാലും ഞങ്ങളെ കണ്ടാലും വയലന്റ് ആകണം, ഞങ്ങളെ കണ്ടാലും വയലന്റ് ആകണമെന്നാ മൂന്ന് വിഡ്ഢികൾ കുത്തിയിരുന്ന് പറഞ്ഞത്. മനസ്സിലായോ? ഹാർപ്പിക് ഹുസൈനും ഒരു താഴെ ഇരിക്കുന്ന ഒരു നാറിയും പിന്നെ വേറൊരുത്തരും കൂടെ കൂടിയിരുന്ന് പറഞ്ഞത് ജനിക്കുമ്പോൾ മുസ്ലിം വയലന്റ് ആണ്, മതം വിട്ടാലും അവൻ വയലന്റ് ആണ് എന്ന് പറയുമ്പോഴത്തേക്കും അവന്റെ DNA-യിൽ എന്തോ വയലൻസ് ഉണ്ട്. പിറന്നു വീഴുന്ന കൊച്ച് കരയുന്നു, മുസ്ലിം കുട്ടി ജനിച്ചു വീഴുമ്പോൾ അട്ടഹസിച്ച് കരയുന്നു, ഭയങ്കര കരച്ചില്, അതുകൊണ്ട് അത് വയലന്റ് ആണ്. ഇനി അത് കഴിഞ്ഞ് അവന് 10-23 വയസ്സായി, അവൻ മതം വിട്ടു, മതം വിട്ടാലും വയലന്റ് ആണ്, ആ മതം വിട്ടാലും വയലന്റ് ആണ്. അതുകൊണ്ട് ഞങ്ങളെ കണ്ടാലും നിങ്ങൾ പേടിക്കണം, പൊട്ടിമാറണം, കാരണം ഞങ്ങളും വയലന്റ് ആണെന്ന്. എടാ, നിങ്ങൾ വയലന്റ് ആണ് അത് പറഞ്ഞു, അത് നിങ്ങൾ മതം വിട്ടോണ്ടായിരിക്കും.
ഒന്നാമത് ഇങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഞാൻ പറഞ്ഞതായിട്ട് ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ വയലൻ്റാണ്, അവർ ജനിച്ചു വീഴണേ അട്ടഹസിക്കുന്നവരാണ് എന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ഈ പരിപാടി ഞാൻ നിർത്തും. ലൈവിൽ ഞാൻ പറയാണ്, ജനിച്ചു വീഴുന്ന കുട്ടിയും അട്ടഹസിച്ചുകൊണ്ടാണ് ജനിക്കുന്നത്. ഈ മുസ്ലിം കുട്ടികളെല്ലാം വയലൻ്റാണ്, അവർക്കൊരു വയലൻറ്റ് സ്ട്രീക്ക് ഉണ്ടെന്നുള്ളതാണ് ഇയാൾ പറഞ്ഞു വയ്ക്കുന്നത്.
അമ്മാതിരി വംശീയവാദികൾ ഒന്ന് ആലോചിച്ച് നോക്കി, അത്രയും വലിയ വംശീയവാദികൾ. അപ്പൊ ഇവന്മാരൊക്കെയാണ് ഇവിടെ വലിയ യുക്തിവാദികളെന്നും വലിയ അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് ഈ യുക്തിവാദമെന്നും എന്താണ് നവനാസ്തികതയെന്നും എന്താണ് ഈ സ്വതന്ത്ര ഇന്ത്യ എന്ന്.
പോസ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഗതി പറഞ്ഞ് അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും, ഇപ്പം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും, ഇപ്പം ഇനി അടുത്തതാണ് ഈ ബ്രോഡ് ബ്രഷ്, അതായത് നവനാസ്തികർ, യുക്തിവാദികൾ, നിരീശ്വരവാദികൾ, ഇതെല്ലാം ആദ്യമേ ഒരു ഫോൾസ് കണക്ഷൻ ഉണ്ടാക്കി വെച്ച് ഈ NishadKaippally എന്ന് പറഞ്ഞ ആൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അടുത്തത് എക്സ്റ്റൻഷനാണ്. എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നവനാസ്തികർ, യുക്തിവാദികൾ, സ്വതന്ത്ര ചിന്തകർ, ഇവരെല്ലാവരും ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. ഈ കണക്ഷൻസ് പോകുന്നത് നോക്കിക്കൊള്ളണം. ഒന്നാമത് ഞാനിത് പറഞ്ഞിട്ടില്ല. ഇനി അഥവാ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ കണക്ഷൻസ് കൊണ്ടുവരുമ്പോഴത്തേക്കും നവനാസ്തികരും യുക്തിവാദികളും നിരീശ്വരവാദികളെല്ലാവരും ഇത്തരക്കാരാണ്. ഇതാണ് ഒരു സാധാ ടിപ്പിക്കൽ ഒരു base level conservative mind set conspiracy തിയറികൾ build ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അടുത്തത്
മനസ്സിലാക്കാൻ ആ ഒറ്റ സ്റ്റേറ്റ്മെന്റ് കേട്ടാൽ മതി. ഇവരുടെ വർത്താനം കേട്ടാൽ നമുക്ക് മനസ്സിലായി ഇതിന്റെ
ഇവന്റെ വർത്താനമല്ല, ഇവരുടെ വർത്താനം. ഇനി ഗ്രൂപ്പ് ഫോർമേഷനായി, ഒരു ഫോൾസ് ഗ്രൂപ്പ് ഉണ്ടാക്കി.
ഇതിനകത്ത് ഈ കമ്മിറ്റി പറഞ്ഞ ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി അവരെ നമ്മൾ
ഈ സംസാരിക്കുന്നതാണ് Prathish Vamadevan. ഇപ്പോൾ സംസാരിക്കുന്ന ആളുടെ പേരാണ് Prathish Vamadevan. അദ്ദേഹം മൈക്രോസോഫ്റ്റിൽ കഴിഞ്ഞ 7-8 ഇപ്പോൾ എനിക്ക് തോന്നുന്നു 12 വർഷമായിട്ടാണ് മൈക്രോസോഫ്റ്റിൽ ഹൈദരാബാദിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അയാളാണ് ഈ പറയുന്നത്. അയാൾ തന്നെ സ്വയം വിശേഷിപ്പിക്കുന്നത് അയാളൊരു വോക്ക് ആണെന്നാണ്. ഓക്കെ, അദ്ദേഹം ഒരു വോക്ക് ആണെന്നാണ് അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നത്. അയാളുടെ പ്രൊഫൈലിൽ എഴുതി വെച്ചിട്ടുണ്ട് അയാളൊരു വോക്കാണെന്ന്. അല്ലാതെ ഞാൻ ഇട്ട് കൊടുത്ത ലേബലല്ല, അവർ സ്വയം പേറി നടക്കുന്ന ഒരു ലേബലാണ്. ഈ കമറുദ്ദുജ എന്ന് നേരത്തെ സംസാരിച്ച ആൾ അദ്ദേഹം ഒരു മതവിശ്വാസിയാണ്. അദ്ദേഹം മതവിശ്വാസിയാണെന്ന് അദ്ദേഹം ക്ലബ് ഹൗസിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹമാണ് ആദ്യം പറഞ്ഞത്. അപ്പം ഒരു വോക്ക് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന പ്രതീഷ് വാമദേവനും കമറുദ്ദുജ എന്ന് പറയുന്ന കമറുദ്ദുജ റാവുത്തർ എന്ന് പറയുന്ന അയാളും, റാവുത്തർ എന്ന് പറഞ്ഞാൽ ഒരു ജാതി പേരുമാണ്. അപ്പം മുസ്ലിമിൽ ഉള്ള ഒരു ജാതിയാണ് ഈ കമറുദ്ദുജ. അദ്ദേഹം ആ പേരും കൊണ്ടാണ് നടക്കുന്നത്. പ്രതീഷ് വാമദേവൻ നായരും കമറുദ്ദുജ എന്ന് പറയുന്ന ഇവർ രണ്ടുപേരും എതിർക്കുന്നത് ആരെയാണെന്ന് ഒന്ന് കേൾക്കുക. രണ്ടുപേരും കൺസർവേറ്റീവ് മൈൻഡ് സെറ്റിൽ നിന്ന് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിൽ അവർ ഓൾറെഡി ഒരു ഫോൾസ് കണക്ഷൻ അല്ലെങ്കിൽ ഒരു ഫോൾസ് ആയിട്ടുള്ള ഒരു ആട്രിബ്യൂഷൻ ഉണ്ടാക്കി വെച്ചിട്ട് നിരീശ്വരവാദികളെല്ലാം ഈ കൂട്ടത്തിൽ ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും ഇങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളൊരു സാധനം വെച്ച് വരും. എന്നിട്ട് അതിനെ ന്യായീകരിക്കാനായിട്ട് വിദ്യാഭ്യാസമുണ്ട് എന്ന് സ്വയം തെറ്റിദ്ധരിക്കുന്ന ഇദ്ദേഹം പറയുന്നത് കേട്ടോളൂ.
കേശവമാമന്മാരായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ കേശവമാമന്മാരുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജസ്റ്റ് ഈ ബ്ലോഗുകളും ഗൂഗിളിലും വാട്സപ്പിലും ഒക്കെ കിട്ടുന്ന ലിങ്ക് വന്ന് അവിടെ ഇവിടെയൊക്കെ പേസ്റ്റ് ചെയ്യും. ഇപ്പൊ ഈ കമ്മിറ്റി പറഞ്ഞ ഈ കേശവമാമൻ ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാള് ഇസ്ലാമിനെ പറ്റി ഒരു ബ്ലോഗ് ഈ പല യൂട്യൂബ് ലൈവിലൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇടും, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇസ്ലാമിന്റെ വളർച്ച ഇതാണ്. നിങ്ങൾ ആ ബ്ലോഗ് എടുത്ത് വെച്ച ഒരു ക്രിസ്ത്യൻ പാസ്റ്റർ എഴുതിയ ബ്ലോഗാണ്.
ഈ ക്രിസ്ത്യൻ പാസ്റ്റർ എഴുതിയ ബ്ലോഗ് ഇയാൾ കാണിക്കുന്നത് പ്യൂ റിസർച്ചിൻ്റെ സ്ക്രീൻഷോട്ട്സാണ്. ഞാൻ പലയിടത്തും കാണിച്ചിട്ടുള്ളൊരു സ്ക്രീൻഷോട്ടാണ്. അതാണ് ഇയാൾ പറയുന്നത്. പ്യൂ റിസർച്ച് ഓർഗനൈസേഷൻ ഒരു ക്രിസ്ത്യൻ പാസ്റ്ററിൻ്റെ ബ്ലോഗാണോ എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക. അതുപോലെ ORF എന്ന് പറയുന്ന ഒരു പലതവണ ഞാൻ പറഞ്ഞിട്ടുള്ളത്, അതിൽ 40 മലയാളികൾ, 300 പേര് ഡീറാഡിക്കലൈസേഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് കേരളത്തിൽ അവർ ഐഡൻറ്റിഫൈ ചെയ്തു ഈ ഓപ്പറേഷൻ പിജിയൺ എന്ന് പറയുന്നത്. ഈ ഓപ്പറേഷൻ പിജിയൺ ഉണ്ടാക്കിയതിൽ വേറെ നാമധാരികളെയൊന്നും അല്ല അവർ ടാർഗറ്റ് ചെയ്യുന്നത്. അവർ ഫോക്കസ് ചെയ്യുന്നത് കേരളത്തിലുള്ള മുസ്ലിങ്ങളെയാണ്. Operation Pigeon, you can Google that. ഇത് അമ്മാവൻ ന്യൂസ് അല്ല, ഇത് വാട്സാപ്പ് ന്യൂസ് അല്ല, ഇത് NIAയുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യയിൽ തുടങ്ങിയ ഒരു പദ്ധതിയാണ് ഡീ റാഡിക്കലൈസേഷൻ പ്രോഗ്രാം. അത് നടന്നിട്ടും 40 പേര് സിറിയയിലേക്ക് പോയി, ഈ ആട് മേയ്ക്കാനായിട്ട് പോയവർ. 40 പേര് കൊല്ലപ്പെടുകയോ കൊല്ലപ്പെടുകയോ ജയിലിൽ അടയ്ക്കപ്പെടുകയോ ഓർ മിസ്സിംഗ് ആയിട്ട് പോയത് ആയിട്ട് നമുക്കറിയാം. ORFന്റെ സ്റ്റഡിയിൽ എല്ലാവരുടെ അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. ഈ 40 പേരുടെ അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. ആ അഡ്രസ്സ് പബ്ലിഷ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചാണ്, പക്ഷേ അത് ഇപ്പം ഒരു സ്ക്രീൻഷോട്ടായിട്ട് മാത്രമേ എനിക്കത് കിട്ടിയിട്ടുള്ളൂ. എനിവേസ്, ഇതെല്ലാം തന്നെ ORFന്റെ സ്റ്റഡിയാണ്. അതുപോലെ പ്യൂ റിസർച്ച്, പിന്നെ ഗവൺമെൻറ് ഓഫ് കാനഡയുടെ ചില റിപ്പോർട്ടുകൾ. ഇതൊന്നും വാട്സാപ്പ് അമ്മാവൻ ന്യൂസ് അല്ല. പിന്നെ ഇന്നലെ ഞാൻ അവതരിപ്പിച്ച സിറിയയിൽ വീഡിയോ, ട്വിറ്ററിൽ വന്ന വീഡിയോ, 100ഓ 150ഓ 500 മില്യൺ അമുസ്ലിങ്ങൾ, അവരുടെ വീക്ഷണത്തിൽ അമുസ്ലിങ്ങളാണ്. അങ്ങനെ 500 മില്യൺ അമുസ്ലിങ്ങളുണ്ടെങ്കിലും അവരെയും ഞങ്ങൾ കൊല്ലാൻ തയ്യാറാണ് എന്ന് സിറിയയിലുള്ള ഇസ്ലാമിക തീവ്രവാദികൾ പറയുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ ആരിഫിൻ്റെ ചാനലിൽ ഞാൻ ഷെയർ ചെയ്തിരുന്നു. ഇനിയും കേൾക്കുക. ഇനിയാണ് ബോംബ് പൊട്ടാൻ പോണത്.
ഈ ക്രിസംഗി പാസ്റ്റർ എഴുതിയ ബ്ലോഗാണ് ഇയാള്. യുക്തിവാദി ഇയാൾ ഭയങ്കര സയന്റിഫിക് ടെമ്പറാണ്, വലിയ പരിണാമത്തിന്റെ ക്ലാസ് ഒക്കെ എടുക്കുന്ന ഒരു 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 അമ്മാവനാണ്. ഈ അമ്മാവൻ പോയിട്ട് ഈ
ഇതിനിടയിൽ ഈ അമ്മാവൻ എന്ന് പറയുന്നത് ഏജിസമാണ്. അതായത് പ്രായത്തിൽ മൂത്ത ആൾക്കാർ, ഈ ജാതി മത വർണ്ണ ഭേദമന്യേ പ്രായഭേദമന്യേ എല്ലാവർക്കും സോഷ്യൽ ജസ്റ്റിസ് ലഭിക്കണം എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് ഈ വോക്കുകൾ. പക്ഷെ പ്രതീഷ് വാമദേവന് അത് ബാധകമല്ല. അയാളുടെ ചിന്താഗതി എന്ന് പറയുന്നത് പ്രായം കൂടിയവരെല്ലാം അമ്മാവന്മാരാണ്. ഈ AI music ഉണ്ടാക്കുന്നത് അയാൾക്ക് കണ്ടപ്പോഴത്തേക്കും പുള്ളിക്ക് ഭയങ്കര ചൊറിച്ചിലുണ്ടായി. കാരണം പുള്ളിക്കാരന് ചെയ്യാൻ പറ്റാത്ത സ്കില്ലില്ലാത്ത ഒരാളാണ്. അപ്പോൾ സ്കില്ലില്ലാത്ത ഒരാളിന് സ്കില്ലുള്ളവർ ഇത് ചെയ്ത് കാണുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഡിസ്കവർ ചെയ്യുമ്പോഴത്തേക്കും ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ടെക്നോളജി നമ്മൾ ഹാർണസ് ചെയ്യുന്നു, നമ്മൾ യൂട്ടിലൈസ് ചെയ്യുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയൊരു ഒരു ഒരു ജലസി, ഒരു കുഞ്ഞൊരു ജലസി. ഈ ജലസി ഉണ്ടാകുന്നത് ഒരു വിശാലമായ ഒരു വോക്കിന് ചേർന്നൊരു സംഭവമല്ല. ഇങ്ങനെ വേറൊരാൾ എന്തെങ്കിലും ചെയ്തത് കാണുമ്പോഴത്തേക്കും ഒരു കുശുമ്പ്, ഒരു കുന്നായ്മ. ഇപ്പോൾ അയൽവക്കത്തുകാരൻ ഒരു നല്ല വണ്ടി വാങ്ങിച്ചാൽ എനിക്കത് പ്രശ്നമല്ല. പക്ഷേ അവൻ്റെ ടയറ് കണ്ട, അവൻ്റെ ടയറ് കാറ്റ് കുറഞ്ഞിരിക്കണം, അവൻ്റെ AC ഒട്ടും ശരിയല്ല. ഈ രീതിയിലുള്ള ഒരുമാതിരി ഈ എന്താ പറയുക, കൊതിക്കറു. ഈ കൊതിക്കറുവിൻ്റെ കാരണം എന്താണ്? ഈ കൊതിക്കറു ഒരു വോക്കിൻ്റെ ഒരു നല്ല ലക്ഷണമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് പുള്ളി കുറച്ചും കൂടി നന്നായിട്ട് വോക്കാവാനുണ്ട്. ഇയാൾ പണ്ട് എമുക്കളുടെ, എമു എന്ന് പറയുന്നത് നമ്മൾ UV നവാസിൻ്റെ മുറിയിലിരുന്ന് പ്രതീഷ് വാമദേവനും UV നവാസും കൂടി ഇരുന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് ഞാനെടുത്ത് ചോദിച്ചിട്ടുണ്ട്, യൂറോപ്പിലും കാനഡയിലും ഓസ്ട്രേലിയയിലും ഒക്കെ ഈ വോക്കുകളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവരും ഈ ഹമാസ് സപ്പോർട്ടേഴ്സാണ്. അതുപോലെ പാലസ്റ്റീനിയൻ കോസ് എന്ന് പറയുന്ന ഹമാസ് സപ്പോർട്ടേഴ്സും മുസ്ലിങ്ങൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നവരുമാണ് അവിടെ ഉള്ളവർ. കാരണം wokes are supporting all downtrodden, so called downtrodden എന്ന് പറയുന്നവർ. അപ്പോൾ ഇവിടെ ഈ UV നവാസിൻ്റെ മുറിയിലിരുന്നിട്ട് ഇൻഫിഡൽ ഗ്രൂപ്പിലിരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇവിടെ ഒരു പൊരുത്തക്കേടില്ലേ എന്ന് ഞാൻ 3 വർഷം മുമ്പ് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ക്രമേണ പുള്ളിക്ക് ഈ പ്രതീഷിനെ അത് തിരിച്ചറിഞ്ഞ് എന്നിട്ടിപ്പം അവർ ഡിവോഴ്സായി, അവിടെ ഇരിക്കാറില്ല, ഒരിടത്ത് പോയും ഇദ്ദേഹം ഇരിക്കാറില്ല. അപ്പം ഇദ്ദേഹം ഒരു യൂഷ്വലി ചെയ്യുന്നത് ഒരു കുത്തിത്തിരിപ്പാണ്. ഈ വോക്കുകൾ എവിടെ ചെന്നാലും റീഡിഫൈൻ ചെയ്ത് ആൾക്കാരെ കുത്തിത്തിരിപ്പിച്ച് കൺഫ്യൂസ് ചെയ്യിപ്പിച്ച് ഉള്ള കൂട്ടായ്മയെ ഇല്ലാതാക്കുന്ന ഒരു സ്ഥിതിവിശേഷം അവിടെ ഉണ്ട്. അപ്പോൾ ഇത്തവണ ഞാൻ പ്ലേ ചെയ്യാൻ പോകുന്ന സംഗീതം എന്ന് പറഞ്ഞാൽ പ്രതീഷ് വാമദേവന് വേണ്ടി ആണൊരു പാട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഇതിൽ ഇതും കൂടി കേട്ടിട്ട് നമുക്ക് പോകാം.
ഭയങ്കര ഇസ്ലാമിനെ പറ്റിയുള്ള വളർച്ചയെ പറ്റിയുള്ള യൂറോപ്പിന്റെ അതിനെക്കുറിച്ചും ഇസ്ലാമിന്റെ ത്രെട്ടിനെ കുറിച്ചും ഒക്കെ എല്ലായിടത്തും പോയി ബ്ലോഗ് ലിങ്ക് പോസ്റ്റ് ചെയ്യുക. നിങ്ങൾ നോക്കുമ്പോൾ ഓതർ ആരാ? ക്രിസ്ത്യൻ കൺസർവേറ്റീവ് വാല്യൂസ് സമൂഹത്തിൽ വരണമെന്ന് പറഞ്ഞുകൊണ്ട് എഴുതുന്ന ഒരു ഇതാണ്. അപ്പൊ
വീണ്ടും ലേബലിംഗ് ആണ്. ക്രിസ്ത്യൻ കൺസർവേറ്റീവ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫാക്റ്റ് ആവില്ല. അല്ലെങ്കിൽ RSSകാർ ഒരു പോയിന്റ് ഐഡൻറ്റിഫൈ ചെയ്ത് അവതരിപ്പിച്ചാൽ അത് ഫാക്റ്റ് ആവില്ല. മനസ്സിലായില്ലേ? ആര് പറയുന്നു എന്നുള്ളതാണ് അവർ നോക്കുന്നത്. എന്ത് പറയുന്നു എന്നുള്ളത് ഇവർക്ക് ബാധകമല്ല. അപ്പോൾ പിന്നെ എന്തോന്നാണ് ഒബ്ജക്റ്റിവിസം? എന്ത് ഒബ്ജക്റ്റിവിറ്റിയാണുള്ളത്? Address the point. നേരത്തെ ഒരു സംഗിണി അല്ല ഒരു കമ്മിണി വന്ന് ചോദിച്ചില്ലേ, നിങ്ങളെന്തിനാണ്, ആരിഫ് എന്തിനാണ് ഈ പരിപാടിയിൽ പോയിരിക്കുന്നത്, നമ്മുടെ ജനം TV-യിൽ പോയിരിക്കുന്നത്? ജനം TV അവസരം കൊടുത്ത് അവിടെ പോയിരിക്കുന്നു. ഇനിയിപ്പോൾ കൈരളി TV അവസരം കൊടുത്താൽ അവിടെയും പോയിരിക്കും. എവിടെ അവസരം കിട്ടിയാലും മൈക്ക് കിട്ടിയാലും സംസാരിക്കാനുള്ള കാര്യങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ പറയേണ്ട വിധത്തിൽ പറയുന്ന ഒരാളാണ് ആരിഫ്. ആരിഫിനെ മുമ്പ് സംഘപരിവാറുകാർ വിളിച്ചപ്പോഴത്തേക്കും സംഘപരിവാറിനായിട്ട് ഊക്കിയവരാണ് ആരിഫ്. മനസ്സിലായില്ലേ? അപ്പം ആരിഫിന് മൈക്ക് കിട്ടിയാൽ പറയാനുള്ള കാര്യങ്ങൾ പച്ചയ്ക്ക് പറയും, അതിൽ മടിക്കേണ്ട കാര്യമൊന്നുമില്ല.
അത്രയുള്ള ഇവന്മാരുടെ സോഴ്സ് ഒക്കെ അതാണ്. ഇവന്മാര് എന്ത്
ഇവന്മാർ കണ്ട, ഇനിയിപ്പം ഇവന്മാരായി. ഇപ്പം കൈപ്പള്ളി തെറ്റായ ഒരു സോഴ്സ് എടുത്തുകൊണ്ട് വന്നാൽ ഉടനെ ഇവനന്മാരായി, ബ്രോഡ് ബ്രഷ്, എല്ലാവരും ഇങ്ങനെയാണ്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ഇവന്മാരെന്ന് പറയുന്നത് ആരൊക്കെയാണ്? ആരിഫ് ഹുസൈൻ വരും, ജബ്ബാർ മാഷ് വരും. ജബ്ബാർ മാഷ് വരില്ല, കാരണം ജബ്ബാർ മാഷ് വിശ്വനാഥൻ്റെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇസ്ലാമോഫോബിയ പടർത്തിയിട്ടുള്ള, ഇസ്ലാമിനെ വെറുക്കാനും ഇസ്ലാമിനെ വിമർശിക്കാനും ഇസ്ലാം ഒരു ഡേഞ്ചറസ് കോൺസെപ്റ്റാണെന്ന് ആദ്യം പറഞ്ഞ് പഠിപ്പിച്ച് തന്നത് EA ജബ്ബാറാണ്. എനിക്ക് EA ജബ്ബാറിനെ ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വാമദേവൻ ജബ്ബാറിനെ പറ്റി പറയില്ല. കാരണം ജബ്ബാർ എവിടെയും അവസരം കിട്ടിയാൽ പോയിരിക്കും. ഇപ്പം കുറച്ച് നാൾ മുമ്പിൽ അവിടെ വിശ്വനാഥൻ്റെ കൂടെ പോയിരുന്നത്. വിശ്വനാഥൻ പ്രതീഷിൻ്റെ ആസ്ഥാന ഗുരുവും കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഗ്രൂപ്പ് വർക്ക് ചെയ്യുന്നതെന്ന്, ഗ്രൂപ്പിൻ്റെ ഒരു അടിമയാണ്, ഗ്രൂപ്പിൻ്റെ ഒരു മെമ്പറാണ് ഇയാളെന്നുള്ളത് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രതീഷ് എന്ന് പറയുന്ന ആൾ ഒരു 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 ഗ്രൂപ്പ് ഒരു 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 കൃമിയാണ്. അടുത്തത്
വിഷയത്തിൽ ഇവന്മാർ പൊളിറ്റിക്കൽ വിഷയത്തിൽ ഇവന്മാരുടെ സോഴ്സുകൾ നോക്കുക. നിങ്ങൾ എക്കണോമിക്സ് എടുക്കുവാണെങ്കിൽ ഇവന്മാരെടുക്കുന്ന സോഴ്സ് തോമസ് സോവൽ എന്ന് പറഞ്ഞ ഒരു വർഗീയവാദിയാണ്.
ഞാനിവിടെ ഓപ്പണായിട്ട് ചാനൽ ഇത് ലൈവായിട്ട് പോകുന്നതാണ്. തോമസ് സോവലിൻ്റെ പേര് ഞാൻ ഏതെങ്കിലും ഒരു വിഷയത്തിൽ സംസാരിക്കുന്നതിന് ഒരു തെളിവ് നിങ്ങൾ സമർപ്പിക്കുക. ഇക്കണോമിക്സ് പറയുന്ന കൂട്ടത്തിൽ ഇക്കണോമിക് ഡെവലപ്മെൻറ്റും ഗ്രോത്തിനെ പറ്റും ഇവന്മാരെന്ന് പറഞ്ഞു. ഇപ്പം ആരാണെന്ന് കൃത്യമായിട്ട് പറയുന്നില്ല. അത് ഈ കേട്ടോണ്ടിരിക്കുന്ന ഇയാൾ ഈ കമറുദ്ദുജയുടെ ഓഡിയൻസായിട്ട് കേട്ടോണ്ടിരിക്കുന്നവർ അവർ ഊഹിച്ചോളും. ഓ, രവിചന്ദ്രനും ആരിഫ് ഹുസൈനും ജസീമും നിഷാദ് കൈപ്പള്ളിയും ഇവരെല്ലാവരും തോമസ് സോവലിൻ്റെ വാദങ്ങൾ ഉന്നയിക്കുന്നവരാണ്. ഇന്നേ വരെ ഈ ആരിഫിൻ്റെ ചാനലിൽ ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഇന്നേ വരെ ഞാൻ തോമസ് സോവലിനെ പറ്റി ഒരു പ്രഭാഷണം പോലും നടത്തിയിട്ടില്ല. ഇക്കണോമിക്സ് വിശദമായിട്ട് അവതരിപ്പിക്കുന്ന എൻ്റെ ഒരു ഫോക്കസ് ചെയ്ത് അവതരിപ്പിക്കുന്ന എൻ്റെ ഒരു ഏരിയ ഓഫ് എക്സ്പെർട്ടീസിൽ ഞാനതൊരു ചെയ്തിട്ടില്ല. അപ്പോൾ ഇവന്മാരിങ്ങനെയാണെന്ന് പറയുമ്പോഴത്തേക്ക് ഏവന്മാർ ഏത് ഗ്രൂപ്പിലുള്ളവരാണ്? So he has made the group. Kamarudduja group ഉണ്ടാക്കി കൊടുത്തു. ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആക്രമിക്കാനായിട്ട് ഈ വോക്കിൻ്റെ കയ്യിൽ ആയുധവും കൊടുത്ത് ഇനി അവനായിക്കോളും. അപ്പോൾ ഇങ്ങനെയാണ് വോക്കുകൾ പ്രവർത്തിക്കുന്നത്. ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കും, അവരൊരു ലേബൽ ഒട്ടിക്കും, എന്നിട്ട് അതിൻ്റെ അകത്ത് കുറേ ആൾക്കാരെ പിടിച്ചിടും. അവർ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞോ പറഞ്ഞില്ലേ എന്നുള്ള വെരിഫൈ ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള എന്തെങ്കിലും ഒരു ഊഹാപോഹങ്ങൾ പറയും. ഇയാൾ ഇപ്പം പറയുന്നൊരു കാര്യമുണ്ട്, ജനറ്റിക്സ്. ഞാൻ പരിണാമം സംസാരിക്കുന്ന ഒരാളാണ്, പരിണാമം പലയിടത്തും അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ genetically learned behaviour, conditioned behaviour അടുത്ത തലമുറയിലേക്ക് പോകില്ല. ചില ട്രേറ്റുകൾ ഒന്നോ രണ്ടോ തലമുറ നിലനിൽക്കും. ഇപ്പം ഭക്ഷണം ദൗർലഭ്യമുണ്ടാകുന്ന അവസരങ്ങളിൽ അതിൻ്റെ കാരണം കൊണ്ട് ഒബീസിറ്റി ഉണ്ടാകുന്ന സിറ്റുവേഷൻസൊക്കെ നമുക്ക് ചരിത്രത്തിൽ കണ്ടിട്ടുണ്ട്, യുദ്ധസമയത്തും ക്രൈസിസ് സമയത്തൊക്കെ. അത് ഒന്നോ രണ്ടോ തലമുറ കഴിയുമ്പോഴത്തേക്കും മാമൽസിൽ ഇത് റീറൈറ്റ് ചെയ്ത് പഴയ രൂപത്തിലേക്ക് മനുഷ്യർ ചെല്ലും. അപ്പം പക്ഷേ അതേസമയം ഒരു ജീവിതകാലത്തിൽ പഠിച്ച കാര്യങ്ങളോ ഉണ്ടായിട്ടുള്ള കണ്ടീഷൻസോ ഒന്നും, അല്ലെങ്കിൽ ലേൺഡ് ബിഹേവിയർ, ഇപ്പോൾ ഡ്രൈവിങ് പഠിച്ചു, അടുത്ത തലമുറയിലേക്ക് കുട്ടികൾക്ക് ഡ്രൈവിങ്ങിൻ്റെ ആ വാസന കിട്ടില്ല. അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനുള്ള എബിലിറ്റി അടുത്ത തലമുറയിലേക്ക് അത് കിട്ടില്ല. ഇതൊന്നും ജനറ്റിക്കലി ട്രാൻസ്മിറ്റ് ചെയ്യുന്ന കഴിവുകളാണെന്ന് ഒരു തെളിവും നമുക്കിന്നുവരെ ലഭിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവൻ പറയുന്നത്. ഞാൻ ഇതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ക്ലബ് ഹൗസിൽ പണ്ടൊരു എവല്യൂഷൻ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ വന്ന് ഇത് പറഞ്ഞപ്പോൾ നമ്മൾ അദ്ദേഹത്തിന് തിരുത്തിയിട്ടുണ്ട്. അങ്ങനെ ലേൺ ബിഹേവിയർ അടുത്ത തലമുറയിലേക്ക് പോകുന്നു എന്ന് താങ്കൾ പറഞ്ഞത് തെറ്റാണെന്ന് ആദ്യം പറഞ്ഞ ഞാനാണ്. അപ്പോൾ ഞാൻ പറയാത്ത കാര്യം എൻ്റെ വായിലോട്ട് കുത്തിക്കയറ്റിയിട്ട് ഞാൻ ഇങ്ങനെയാണ് പറയുന്നത്, ജനിച്ച കുട്ടിക്ക് ഭീകരാക്രമണം നടത്താനായിട്ടുള്ള ഒരു ക്രൂരമായിട്ടുള്ള, I mean cruelty ചെയ്യാനുമുള്ള വാസനയുണ്ടെന്ന് ഞാൻ പറഞ്ഞു എന്ന് കമർദുജ പറയുന്നു. അതിനെ ഏറ്റുപിടിക്കാനായിട്ട് ഈ പ്രതീഷ് വാമദേവൻ എന്ന് പറയുന്ന, ഈ പ്രതീഷ് വാമദേവൻ നായർ എന്ന് പറയുന്ന ആൾ, അയാൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയാൾ അതാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്.
ഇവന്മാർ ഇസ്രായേൽ പാലസ്തീൻ വിഷയം എടുക്കുകയാണെങ്കിൽ ഇവന്മാർ എടുക്കുന്ന സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സയണിസ്റ്റുകൾ എഴുതിയ സംഭവം. അപ്പൊ ഇവന്മാർ അത്രയൊക്കെ ഉള്ളൂ. ഇവന്മാർക്ക് ആകെ അറിയാവുന്നത് ജസ്റ്റ് പരിണാമം മാത്രം.
ഇപ്പം ക്ലിയർ ആയല്ലേ അതെങ്ങനെ കൊണ്ടുവന്ന് എത്തിച്ചെന്നുള്ളത്?
അതും ഇവന്മാർക്ക് മുമ്പുള്ള ആളുകൾ കുറച്ച് പണിയെടുത്തു. ഇവന്മാർക്ക് മുമ്പുള്ള കുറെ
പരിണാമം ഇത് യുക്തിവാദികൾ അവതരിപ്പിച്ചെന്നാണ് പറയുന്നത്. പരിണാമത്തിന്റെ ആശയങ്ങൾ അവതരിപ്പിക്കുന്ന ആദ്യത്തെ അവതരണം നടത്തുന്ന ആൾ ചാൾസ് ഡാർവിനും അടുത്ത കുറച്ച് നാളുകൾ ആ സമീപ കാലങ്ങളിൽ തന്നെ ഗ്രെഗർ മെൻഡലാണ്. ഇവർ രണ്ടും ചാൾസ് ഡാർവിൻ പാസ്റ്ററാവാൻ അല്ലെങ്കിൽ പ്രീസ്റ്റാവാൻ വേണ്ടി പഠിച്ച ഒരു മനുഷ്യനും ഒരിടത്തും ദൈവത്തിനെ നിരാകരിക്കാനോ ഒന്നും പുള്ളി ശ്രമിച്ചിട്ടില്ല. അവസാനത്തെ ചാപ്റ്ററിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെപ്പറ്റിയൊക്കെ അദ്ദേഹം എഴുതുന്നുണ്ട്. അതാണ് കാലഘട്ടം. ഫിസിക്സ് ആണെങ്കിലും മാത്തമാറ്റിക്സ് ആണെങ്കിലും ഇതെല്ലാം പണ്ട് പാതിരിമാരാണ്. പാതിരിമാരായിട്ടുള്ളവരൊക്കെ തന്നെയാണ് ഇതിലിടുന്നത്. അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയുമായി എന്തെങ്കിലും ബന്ധമുള്ളവർ. കാരണം അന്നത്തെ യൂണിവേഴ്സിറ്റി എല്ലാം ക്രിസ്ത്യൻ യൂണിവേഴ്സിറ്റീസ് ആയിരുന്നു. അതിൻ്റെ അർത്ഥം ക്രിസ്ത്യാനിറ്റി അല്ല ഇതിൻ്റെ കാരണം. ഇപ്പം നിരീശ്വരവാദിയായിട്ടുള്ളവരാണ് അല്ലെങ്കിൽ യുക്തിവാദികളാണ് ഡാർവിൻ എവല്യൂഷൻ കണ്ടുപിടിച്ചത് അല്ലെങ്കിൽ അതിനെ പ്രപ്പോസ് ചെയ്തെന്ന് പറയുന്നത് തന്നെ ഒരു മണ്ടനാശയമാണ്. യുക്തിവാദികളല്ല. Fact has to be told as facts. You cannot lie about history. അപ്പോൾ ഇവൻ ചരിത്രത്തെയും തെറ്റിച്ചാണ് അവതരിപ്പിക്കുന്നത്.
യുക്തിവാദികൾ കുറച്ച് പണിയെടുത്തിട്ടുണ്ട്. പരിണാമത്തിന് നല്ല സോഴ്സുകൾ ഉണ്ടാക്കി ബ്ലോഗുകളാക്കി ഇങ്ങനെ അട്ടിപ്പറ ഇങ്ങനെ ഇങ്ങനെ.
അതെ, ബ്ലോഗ് വായിച്ചിട്ടാണല്ലേ യുക്തിവാദം അല്ല എവല്യൂഷൻ ആൾക്കാർ പഠിക്കുന്നത്. ഒരു സാമാന്യ ബുദ്ധിയില്ലാത്ത വെറും ഒരു യാതൊരു സ്കില്ലും ഇല്ലാത്ത ഒരാളിനെ പോലെയാണ് ഇയാൾ സംസാരിക്കുന്നത്. ഈ ഓഡിയൻസ് ആരാണെന്ന് നോക്കണം. സുഡാപ്പികൾ. സുഡാപ്പികളുടെ മുറികളിൽ ഇരുന്ന് ഒരു വോക്ക് സംസാരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. എനിവേ, അത് നമുക്ക് മതി. നമുക്ക് പ്രതീഷ് വാമദേവൻ്റെ ഒരു ഭക്തിഗാനം കേൾക്കാമല്ലോ.
കളിയില്ല ഇനാവിലെ മുതലാളി പണിയില്ല, കൂട്ടിലെ മുതലാളി പണിയില്ല, വാണമേ മുതലാളി പ്രതീക്ഷ മുതലാളി പ്രതീക്ഷ കുത്തിത്തിരിപ്പോളി.
അവനൊരു വാണമേ, അവനൊരു വാണമേ.
വെറും വെറും വെറും
അവനൊരു കഴിവില്ല വാണം.
അവനൊരു കഴിവില്ല വാണം. ഏതാടാ ഈ തെറിയൻ കൈപ്പള്ളി? ഞാനാടാ കോതി നിന്റെ അമ്മയെ പള്ളി.
മൂക്കില്ല നാട്ടിലെ പോക്കും മുതലാളി, കളിയില്ല കൂട്ടിലെ പോക്കും മുതലാളി, പരിവില്ല കൂട്ടത്തിൽ പോക്കും മുതലാളി.
പ്രതീക്ഷ പോക്കും മുതലാളി പ്രതീക്ഷ കുത്തിത്തിരിപ്പോളി. അവനൊരു വാണമേ, അവനൊരു വാണമേ, വെറും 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 വാണം.
അവനൊരു കഴിവില്ല വാണം.
അവനൊരു കഴിവില്ല വാണം. ഏതാടാ ഈ തെറിയൻ കൈപ്പള്ളി? ഞാനാടാ കോതി നിന്റെ തൂക്കിയ കൈപ്പള്ളി. അവനൊരു വാണമേ, അവനൊരു വാണമേ, വെറും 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 ഒരു വാണം, വെറും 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 ഒരു വാണം. ഏതാടാ ഈ തെറിയൻ കൈപ്പള്ളി? ഞാനാടാ കൂതി നിൻ പള്ളി. അവനൊരു വാണമേ, അവനൊരു വാണമേ, വെറും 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 ഒരു വാണം, വെറും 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 ഒരു വാണം. ഏതാടാ ഈ തെറിയൻ കൈപ്പള്ളി? ഞാനാടാ കൂതി പള്ളി.
Thank you guys. Thank you for joining me and thank you for subscribing and being part of this mission.